ദേ ഈ വീട്ടിലെ തിരക്കുണ്ടോ?
കരിമീനും കൊഞ്ചും വരാലും ഒക്കെ നമുക്ക് എപ്പോഴും കാണുന്നു.
നമ്മുടെ കൈപ്പുണ്യമുള്ള മസാലയാണ്, അടിപൊളി മസാലയാണ്. കഴിച്ചു കഴിഞ്ഞ് നിങ്ങൾ കറങ്ങും.
കറങ്ങുമോ? കൊഞ്ച്
നമുക്ക് ഇവിടെ തന്നെ അടുത്തുള്ള പിള്ളേർ ഇങ്ങനെ പിടിക്കുന്ന അതും ആ അതും കൊണ്ടുത്തരുന്നു.
കൊണ്ടുവരുന്ന അല്ലേ?
കരിമീനും ചെമ്മീനുമൊക്കെ നേരിട്ട് കണ്ട് തൂക്കി വാങ്ങിയാൽ ഇവർ ഫ്രൈ ചെയ്തു തരും. കുട്ടനാട്ടിലെ കായലിന് തൊട്ടടുത്തായി ചേച്ചിമാരുടെ കിടിലൻ ഉച്ചയൂണ്. തലക്കറിയും കക്കയിറച്ചിയും മീൻ പൊരിച്ചതുമൊക്കെയാണ് ഇവിടെ സ്പെഷ്യൽ. കുഞ്ഞു വള്ളത്തിലും ബോട്ടിലുമാണ് ഇവിടേക്ക് സാധനങ്ങൾ പോലും കൊണ്ടുവരുന്നത്. ഇതൊരു ഹിഡൻ സ്പോട്ടാണ്. ആലപ്പുഴ ബോട്ട് ജെട്ടിയിൽ നിന്നും വേണാട്ടുകാടിനെ ടിക്കറ്റ് എടുത്താൽ കുട്ടനാടിന്റെ പ്രകൃതി ഭംഗി ആസ്വദിച്ച് ഉച്ചയോടെ ഇവിടെത്താം.
ഇന്ന് എൻ്റെ കൂടെ ഒരാളുണ്ട് കേട്ടാ. ആളുടെ പേരാണ് നീലകണ്ഠൻ. അപ്പം നീലകണ്ഠനുമായിട്ട് ഞാൻ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ടുള്ള കുട്ടനാട്ടിലാണ്. അധികം ആരും എത്തിപ്പെടാത്ത ഒരു ഹിഡൻ സ്പോട്ടിൽ ചേച്ചിമാർ മുന്നോട്ട് കൊണ്ടുവന്ന നല്ല കിടിലൻ ഉച്ചയൂണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരിമീനും തിലോപ്പിയായും ചെമ്മീനും ഒക്കെ ആയിട്ട് ഇവിടേക്ക് വരാൻ വേണ്ടി ആലപ്പുഴയിൽ നിന്ന് ബോട്ട് ജെട്ടിയിൽ നിന്ന് ബോട്ട് സർവീസ് ഉണ്ട്. രാവിലെ കയറി കഴിഞ്ഞാൽ ഒരു പതിനൊന്നര പതിനൊന്നേ മുക്കാലാകുമ്പം ഈ ബോട്ട് ഈ ഒരു സ്ഥലത്ത് വരും. വേണാട്ടുകാടെന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ നീലകണ്ഠൻ ദേ പറന്നപ്പുറത്തോട്ട് പോയി.
അത് നിങ്ങൾക്ക് ആവശ്യമുള്ള മീൻ എടുത്ത് കഴിയുമ്പോൾ നമ്മളൊരു അഞ്ചാറ് മിനിറ്റ് കൊണ്ട് നമ്മളത് റെഡിയാക്കി തരും.
അഞ്ചാറ് മിനിറ്റ് കൊണ്ട് റെഡിയാക്കി തരും.
ആ
ഇപ്പം ബോട്ടിൽ വന്ന് വരുന്നവർ വന്നിറങ്ങിയതിന് ശേഷം നമ്മളത് വെട്ടി വെട്ടി റെഡിയാക്കി തരും.
ആ എടുത്ത് റെഡിയാക്കുക. പെട്ടെന്ന് തന്നെ നമ്മളത് അഞ്ചെട്ട് മിനിറ്റേ എടുക്കത്തുള്ളൂ.
കരിമീനുണ്ട്, ആ നല്ല അടിപൊളി കരിമീനുണ്ട്.
കരിമീനുണ്ട്, നാടൻ കരിമീൻ, സിലോപ്പിയ.
ആ കൊഞ്ച്
നമുക്കിവിടെ തന്നെ അടുത്തുള്ള പിള്ളേർ ഇങ്ങനെ പിടിക്കുന്ന അതും ആ അതും കൊണ്ടുത്തരുന്ന.
കൊണ്ടുവരുന്ന അല്ലേ? ഈ റോഡ് മാർഗം ഇങ്ങോട്ട് വരാൻ വേണ്ടി എന്താ വഴി? ഏത് റൂട്ടിൽ വരണം?
മൂടുമാർഗം എവിടുന്നാ? ഈ മങ്കം അല്ലേ, മങ്കൊമ്പ് ചതുർത്ഥ്യായി വഴി കയറി നമ്മുടെ ഈ വാതുക്ക വരെ വരാം, ബൈക്കേലൊക്കെ വരാം.
പക്ഷെ ബുദ്ധിമുട്ടാ. ആ എനിക്ക് തോന്നുന്നു എളുപ്പത്തിൽ വരാൻ പറ്റുന്ന മാർഗം എന്ന് പറയുമ്പം ബോട്ട് കിട്ടിയെന്ന് ബോട്ടിൽ കയറും ആലപ്പുഴയിൽ നിന്നല്ലേ?
കൈനേരി കൈനേരി വന്നിട്ടാണേലും വരാം. അല്ലാതെ ഇത് എളുപ്പമാ.
ആ ഹാ ഹാ ആലപ്പുഴ അവിടുന്ന് ബോട്ട് സർവീസ് ഉണ്ടല്ലോ, രാവിലെ ഉണ്ട്.
ആ മങ്കം ആ ഉണ്ട്.
രാവിലെ കയറി കഴിഞ്ഞാൽ കായൽ ആ പത്തേകാലിൻ്റെ ബോട്ട് ഇവിടെ വരുമ്പോൾ എത്ര മണിയാവും?
രാവിലെ പത്തേകാലിനുണ്ട്, പതിനൊന്നേ മുക്കാലിനുണ്ട്. പത്തേകാലിന് പതിനൊന്നേ മുക്കാല്, ആ പതിനൊന്നേ മുക്കാലിന് വരുന്നുണ്ട്.
പതിനൊന്നേ മുക്കാലാകുമ്പോൾ ഇവിടെ വരും.
പിന്നെ പതിനൊന്നേ മുക്കാലിന് വിട്ട് ഇവിടെ ഒരു മണിയാകുമ്പം വരുന്ന ബോട്ടുണ്ട്.
ആ
അവിടുത്തെ നമുക്ക് ഒരുപാട് ഗസ്റ്റ് ആ വരും.
ബോട്ടുണ്ട് ഉണ്ടല്ലേ? ആ ജീവനുള്ള വരാലിനെ ചേച്ചി കോരി കാണിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഉച്ചയൂണിൻ്റെ പ്രധാനപ്പെട്ട ഐറ്റംസ്.
ആ ആണ്. പിന്നെ നമുക്ക് റെഡി ആയിട്ടുള്ള ഐറ്റംസ് ഞാൻ പറഞ്ഞല്ലോ, താറാവ്, കക്ക, ബീഫ്, ആ തലക്കറി, അതൊക്കെ നമുക്ക് റെഡിയായി.
ആ താറാവ്, കക്ക, അതൊക്കെ ഇവിടെ മേക്ക് ചെയ്യും. അപ്പം ഞങ്ങൾ ഇപ്പോൾ പിടിച്ചു കൊടുത്ത കരിമീനെയും ചെമ്മീനെയും ഇവർ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരാൾ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എടുത്ത് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ റെഡിയാക്കി കൊടുക്കും അല്ലേ?
ആ കൊടുക്കും.
അപ്പോൾ ചേച്ചിയുടെ ചേച്ചിയാ ശരിക്കും മോലാളി അല്ലേ?
ശരിക്കും മുതലാളിയാ മോനെ.
അല്ലല്ല, മോലാളി ഒന്നുമല്ല, ചേച്ചി എല്ലാം നല്ല ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ട് എല്ലാവരും ഒപ്പം.
ചേച്ചി ആ
മീൻ വെട്ടുന്ന കണ്ടില്ലേ?
വേണ്ട, ഇനി എന്നാ വേണം?
ഓക്കെ. അപ്പോൾ ഈ ഇവരെ വരുന്നവരെല്ലാവരും ഇങ്ങനെ തന്നെയാണോ മീനൊക്കെ സെലക്ട് ചെയ്യുന്നത് ഇങ്ങനെ? അതോ മുൻകൂട്ടി പറയുമോ?
ഇല്ല, ഇവിടെ വന്ന് ഓർഡർ ചെയ്തതിന് ശേഷം ഞങ്ങളിങ്ങനെ വറുത്ത് കൊടുക്കും അഞ്ച് മിനിറ്റ് കൊണ്ട്.
അഞ്ച് മിനിറ്റിനുള്ളിൽ വറുത്ത് കൊടുക്കും അല്ലേ?
ആ
നിങ്ങൾ എത്ര പേരും കൂടാ ചെയ്യുന്നത് ഇതെല്ലാം പരിപാടിയെല്ലാം?
ഞങ്ങൾ അഞ്ച് പേരുണ്ട്. ഞങ്ങളുടെ മെയിൻ ആൾ ഇവിടെ ഇല്ല, ഒരു മീറ്റിങ്ങിന് പോയിരിക്കുവാ.
അഞ്ച് പേരുണ്ട്. ആ മെയിൻ ആരെ ആളെ ഞാൻ തിരക്കിന്ന് പറഞ്ഞേക്ക് കേട്ടോ.
അതെ അതെ, ഞങ്ങൾ സേതുവണ്ണെന്ന് പറയും. സേതുവണ്ണന്റെ കടയിൽ നിന്നാണ് ഇതിൻ്റെ പറച്ചിൽ
ആ സേതുവിൻ്റെ കടയെന്ന് അറിയപ്പെടുന്നത് അല്ലേ?
അറിയപ്പെടുന്നത്.
എത്ര നാളായിട്ടുള്ളതാണ് നമ്മുടെ ഈ ഒരു സംരംഭം?
ഞങ്ങൾ പതിനേഴ് വർഷമായിട്ട് തുടങ്ങിയിരിക്കുന്ന.
ആ
ഇതുവരെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല.
റോഡ് മാർഗം ഇങ്ങോട്ട് എത്താനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട് അല്ലേ?
അതേ ഉള്ളു, അല്ലാതെ നമുക്ക്
ആ, കൂടുതൽ ആൾക്കാരും വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോട്ടിലാണ് വരുന്നത്. ചേച്ചിയുടെ ഒരു മസാല ഉണ്ടെന്ന് പറഞ്ഞു, ഇതാണോ മസാല?
ആ ഇതാണ് ഞങ്ങളുടെ മസാല. കൂട്ടിക്കഴിഞ്ഞ് നിങ്ങൾ അടുത്ത ആളുമായിട്ട് വരും,
ആണോ? ഈ മസാല കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും വരും.
വീണ്ടും വരും.
ആ, അത്രയ്ക്കും പ്രധാനമുള്ള മസാലയല്ലേ?
അതെ അതെ,
ഓ ശരി ശരി.
നമ്മുടെ കൈപ്പുണ്യമുള്ള മസാലയാണ്,
ഓ എനിക്ക് വയ്യ,
അടിപൊളി മസാലയാണ്. കഴിച്ചു കഴിഞ്ഞ് നിങ്ങൾ കറങ്ങും.
കറങ്ങുമോ? എനിക്ക് വയ്യ. ഇവരോട് ചിരിച്ചോണ്ടിരിക്കും.
ഇപ്പോൾ
ഉച്ചയൂണ് ഒരുക്കുന്ന നിങ്ങൾ ഇത്രയും പേരും കൂടെ അല്ലേ?
അതെ,
ഉച്ചയ്ക്ക് എത്ര മണിക്കാ ബോട്ട് വരുന്നേ?
പന്ത്രണ്ട് മണി മുതൽ ഞങ്ങൾക്ക് നല്ല കച്ചവടമൊക്കെ ഉണ്ടാവും. കഴി
കരിമീൻ ഞങ്ങൾ തൂക്കി കരിമീനാണ് തയ്യാറാക്കിയിരിക്കുന്നത്.
ആ അതിനുശേഷം കൊഞ്ച്.
അതുപോലെ കൊഞ്ചുമുണ്ട്. എനിക്ക് വയ്യ, ഊണിന് ഇത്രയും കാര്യങ്ങളുണ്ട് കേട്ടോ. ക്യാബേജ് ക്യാബേജ് തോരൻ, ഏ പിന്നെ ഉള്ളത് നല്ല അടിപൊളി ചോറാണേ. പിന്നെ ഇവിടെ ഇരിക്കുന്ന സാമ്പാറുണ്ട്, രസമുണ്ട്, രസം, പിന്നെ മോരുണ്ട്.
നൂറ് ചോറ് കൊണ്ടുവന്നവനെ
ഏ ഈ സാധനം എന്ന് പറയുന്നത് പിണ്ടി എന്ന് പറയുന്ന സാധനമില്ലേ, വാഴയുടെ പിണ്ടി. ആ പിണ്ടി അച്ചാർ, പിണ്ടി ഉപ്പിലിട്ടിരിക്കുന്നതാണ് കേട്ടോ. ഇത് കണ്ടോ, ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ പിണ്ടി. നോക്കാം, ടേസ്റ്റ് ചെയ്ത് നോക്കാം. പിണ്ടി ഉപ്പിലിടും. ഉം കൊള്ളാം കേട്ടോ, അടിപൊളി. പച്ചക്ക് ഉപ്പിലിടാൻ പറ്റും, വേവി വേവിക്കാതെ തന്നെ.
ആ പച്ച ആ വേവിക്കാതെ പച്ചക്ക്.
അത് കൊള്ളാം കേട്ടോ, ഒരു വെറൈറ്റി സാധനം. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം കഴിക്കുന്നത് കേട്ടോ. ഉം അപ്പോൾ എന്തായാലും നമുക്ക് ചോറ് വിളമ്പോ വിളമ്പിക്കും. പപ്പടം എനിക്ക് വയ്യ, തകർത്ത് മതി ചോറ്. അപ്പോൾ കായൽക്കരയിലെ അടിപൊളി ഉച്ചയൂണ് കേട്ടോ. കുറച്ച് സാമ്പാറും കൂടി ഒഴിക്കാൻ അതോട്ട്.
പിന്നെ അത് അണ്ണനുണ്ട് കേട്ടോ.
അപ്പോഴേ ഇവിടെ ഒരു മെയിൻ ആളുണ്ട്.
ഇതിന്റെ എല്ലാം നെടുന്തൂണ.
ഇവിടുത്തെ ഒരു മെയിൻ ആളെന്ന് പറയുമ്പം സേതു അണ്ണൻ്റെ കടയെന്ന് അറിയപ്പെടുത്തുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് റോഡ് മാർഗം എത്താനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ വീഡിയോ കാണുന്ന ദൂരെ സ്ഥലങ്ങളിലുള്ളവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ബോട്ടിൽ വരികയാണെങ്കിൽ കുറച്ച് കായൽ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഉച്ചയ്ക്ക് നല്ല ഊണുമൊക്കെ കഴിച്ചുകൊണ്ട് നിങ്ങൾക്ക് പോവാം. അപ്പോൾ ഇവിടെ ഒരു പരുന്തുണ്ട്, നീലകണ്ഠൻ എന്നാ പേര് കേട്ടോ. പരുന്തിൻ്റെ കയ്യിലൊക്കെ ഇരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. വാളക്കറിയാണ്
അങ്ങനെ അണ്ണനായിരുന്നു വേണ്ടത് ഇന്ന്.
ആണോ?
അണ്ണൻ ഇന്ന് പൊതുയോഗം.
അപ്പോൾ അണ്ണനെ തിരക്കിയെന്ന് പറഞ്ഞേക്ക്. ഇവിടെ മീനൊക്കെ സുലഭമായിട്ട് കിട്ടുന്ന സ്ഥലമാണ്, പ്രത്യേകിച്ച് കായൽ മീൻ. തൊട്ടടുത്ത് തന്നെ വള്ളക്കാർ വരും, അവരുടെ നിന്ന് മീൻ ഡയറക്റ്റ് കളക്ട് ചെയ്യാൻ പറ്റും.
അണ്ണനാണ് ഈ വലിയ മീനൊക്കെ നമുക്ക് കിട്ടിയൊക്കെ തരും.
തരുന്നത് അല്ലേ? വലിയ മീനൊക്കെ ഉണ്ടാവും, വാളയൊക്കെ ഉണ്ടാവും കേട്ടോ. ഇന്ന് വന്ന ദിവസം കരിമീനും തിലോപ്പിയായും വരാലും ചെമ്മീനും ഉള്ളായിരുന്നു.
വാളയൊക്കെ വരും.
വലിപ്പമുള്ള കരിമീൻ കേട്ടോ. അപ്പോൾ ഈ സൈസിലുള്ള കരിമീനൊക്കെ ഇവിടെ ഉണ്ടേ. നമ്മൾ കാണിച്ചു കൊടുക്കുന്ന കരിമീനെ അപ്പോൾ തന്നെ ഫ്രൈ ചെയ്ത് തരും കേട്ടോ. ഉം, ചേച്ചി പറഞ്ഞ പോലെ മസാല കിട്ടില്ല കേട്ടോ. വീഡിയോ ഷൂട്ട് ചെയ്യാൻ നേരത്ത് പറഞ്ഞു അടിപൊളി മസാലയാണെന്ന് പറഞ്ഞു. പറഞ്ഞതുപോലെ തന്നെ മസാലയ്ക്കൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ആ ഉപ്പും പുളിയൊക്കെ, ഉപ്പും എരിവും പുളിയെല്ലാം കറക്റ്റായിട്ട് പിടിച്ചിട്ടുണ്ട്. അതാ മസാലയുടെ ഗുണം തന്നെ കേട്ടോ. കരിമീൻ, ചെമ്മീൻ അടിപൊളിയായിട്ട് കിടിലിനായിട്ട് വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു സംരംഭത്തെക്കുറിച്ചിട്ട് അറിഞ്ഞിട്ട് കുറേ കാലമായി, എന്നെങ്കിലും ഇവിടെ വരണമെന്ന് കരുതിയതാ. അപ്പോൾ ഇന്ന് ആ ദിവസമാണ് കേട്ടോ. കക്കാറച്ചിയുണ്ട്, ദേ തൊട്ടടുത്തായിട്ട് ബീഫ് ഇരിപ്പുണ്ട്. ഇവിടുത്തെ ഹൗസ് ബോട്ടൊക്കെ ഉച്ച സമയത്ത് ഇവിടെ അടുപ്പിക്കാറുണ്ട്. അതുപോലെ തന്നെ മെയിനായിട്ടും ബോട്ട് ഉച്ചയ്ക്ക് അടുപ്പിക്കുമ്പം അവിടെ ഗസ്റ്റ് ഉണ്ടാവും. ആ ഗസ്റ്റൊക്കെ എന്ന് പറയുമ്പം ഇങ്ങനെയുള്ള ഭക്ഷണം മെയിനായിട്ട് നോക്കുന്നെങ്കിൽ ഇവിടെ വന്നാണ് കഴിക്കാറുള്ളത്. അതുപോലെ ഇവിടുത്തെ ചേച്ചിമാരുടെ സഹകരണമൊക്കെ അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ വീട്ടിൽ നിന്ന് എങ്ങനെയാണോ ഭക്ഷണം കഴിക്കുന്നത് ആ രീതിയിൽ തന്നെ നമുക്ക് ഭക്ഷണം കഴിക്കാം. ഈ തൊടുകറിയൊക്കെ ടേസ്റ്റ് ചെയ്തിട്ട് നല്ല രുചികരമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണാട്ടുകാടെന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം മിത്രമഠം ജെട്ടി. ഉം. ഉച്ചയ്ക്ക് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളി വിഭവങ്ങളൊക്കെ ആയിട്ട് ഉച്ചയൂണ് കഴിക്കാം. ഉച്ചയൂണിന് മീനുകളാണ് മെയിനായിട്ട് ഇവിടെ ഉള്ളത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും കഴിച്ചിട്ട് അഭിപ്രായം പറയുക. ഇങ്ങോട്ടുള്ള യാത്രയൊക്കെ അടിപൊളിയായിരുന്നു. ഞങ്ങൾ ബൈക്കിലാണ് വന്നിട്ടുള്ളത്. രണ്ട് രീതി വരാം, ബൈക്ക് റോഡ് മാർഗം വരാം, അതുപോലെ തന്നെ ബോട്ടിൽ വരുമ്പോൾ കുറച്ചും കൂടെ എൻജോയ്മെൻ്റ് ആയിരിക്കും. ആലപ്പുഴയിൽ നിങ്ങൾക്ക് എൻജോയ് ചെയ്തിട്ട് ഇങ്ങോട്ടെത്താം. ഏഹ് കായൽ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് അധികം ആരും എത്തിപ്പെടാത്തൊരു മെയിൻ ഒരു സ്ഥലമാണ്. എന്തായാലും ഊണ് എനിക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഇവിടുത്തെ വെറൈറ്റി ഒരു ഐറ്റം എന്ന് പറയുമ്പോൾ ദേ ഇത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ പിണ്ടി ഉപ്പിലിട്ടത് അടിപൊളിയായിരുന്നു. മറ്റൊരു കാഴ്ചയായിട്ട് അടുത്ത അദ്ദേഹത്തിൽ വീണ്ടും കാണാം.